ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഉൾപ്പെടെയുള്ള വിശ്വാസ സമൂഹത്തോടും അവിശ്വാസ സമൂഹത്തോടും എനിക്കൊരു ചെറിയ ഉദാഹരണത്തിലൂടെ ഒരു കാര്യം പറയാനുണ്ട്. എന്റെ ഈ ബോർഡിൽ ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു സൈഡിൽ ഒരു സ്ട്രോങ് ഡ്രിങ്ക് അല്ലെങ്കിൽ ഒരു മദ്യക്കുപ്പിയുടെ ഫോട്ടോ, അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു മൊബൈൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിവൈസ് എന്ന രീതിയിൽ രണ്ട് ഫോട്ടോസാണ്. ഇത് വെച്ചിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വിശ്വാസി ആയിക്കോട്ടെ അവിശ്വാസി ആയിക്കോട്ടെ, let's say അവിശ്വാസി എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു അവിശ്വാസി ഒരു ദിവസം മൊത്തം പണിയെടുക്കുന്നു. പണിയെടുത്ത ശേഷം വൈകുന്നേരം ആറു മണിക്ക് വന്നിട്ട് അദ്ദേഹം ഒരു മദ്യക്കുപ്പി എടുക്കുന്നു. ആറ് മണി മുതൽ എട്ട് മണിയോ ഒമ്പത് മണിയോ പത്ത് മണിയോ വരെ അദ്ദേഹം മദ്യപിക്കുന്നു, കഴിക്കുന്നു, ആഹാരം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്നു. അതൊരാളുടെ ജീവിതശൈലി. എന്നാൽ വേറൊരു വിശ്വാസി ആയിക്കോട്ടെ അവിശ്വാസി ആയിക്കോട്ടെ, let's say വിശ്വാസി എന്ന് തന്നെ ചിന്തിക്കുക. അദ്ദേഹം ഇതുപോലെ ഒരു വേലയ്ക്ക് പോകുന്നു. വേലയ്ക്ക് പോയതിനു ശേഷം വൈകുന്നേരം വരുന്നു. വൈകുന്നേരം വന്നതിന് ശേഷം അദ്ദേഹവും ആറ് മണി മുതൽ ഒൻപത് മണി പത്ത് മണി വരെ മൊബൈൽ യൂസ് ചെയ്യുന്നു, ആഹാരം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ ദൈവം നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇവരെ വിധിക്കാൻ പോകുന്നത്? എങ്ങനെയായിരിക്കും ഒരു വിശ്വാസിയായിക്കോട്ടെ അവിശ്വാസിയായിക്കോട്ടെ, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കുറവുള്ളത് തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ചിന്തിക്കുക, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെ നമ്മളെ വിലയിരുത്താം ഈ ആധുനിക കാലഘട്ടത്തിൽ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നയിക്കാം. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം.